തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
നിർമ്മാണം പൂർത്തിയാക്കിയ അങ്കനവാടിയിൽ ആകർഷകമായ ചിത്രങ്ങളൊരുക്കി പൂർവ്വ വിദ്യാർത്ഥികൾ. തങ്ങൾക്ക് ആദ്യാക്ഷരങ്ങൾ പകർന്നു മേലാറ്റൂർ ചോലക്കുളം സെന്റർ നമ്പർ നൂറ്റി മുപ്പത്തെട്ട് അങ്കനവാടിയിലാണ് പൂർവ്വ വിദ്യാർത്ഥികൾ ആകർഷകമായ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്.
മേലാറ്റൂർ ചോലക്കുളം സെന്റർ നമ്പർ നൂറ്റി മുപ്പത്തിയെട്ട് അങ്കണവാടിയിൽ എത്തുന്ന കുട്ടിക്കൂട്ടങ്ങളെ വരവേൽക്കാൻ ഇനി ആകർഷകമായ ചിത്രങ്ങളുണ്ടാകും. അങ്കണവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കരവിരുതിലാണ് ഇവിടെ ആകർഷകമായ ചിത്രങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. ഈ മാസം പതിനഞ്ചിനാണ് നവീകരണം പൂർത്തീകരിച്ച മേലാറ്റൂർ ചോലക്കുളം അങ്കണവാടി ഉദ്ഘാടനം ചെയ്തത്. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്തൊൻപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് അങ്കണവാടി നവീകരിച്ചിരുന്നത്. തുടർന്നാണ് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ അക്ഷരങ്ങളും ജന്തുലോകങ്ങളുമെല്ലാം പുനഃസൃഷ്ടിച്ചുകൊണ്ട് അങ്കണവാടി ഭംഗിയാക്കിയത്. പൂർവ്വ വിദ്യാർത്ഥികളായ P V Anuvind, P P Fathima Sana, P P Misna, M Fathimath Juleena, P P Fathimath Ashmila എന്നിവരുടെ നേതൃത്വത്തിലാണ് ചിത്രങ്ങൾ ഒരുക്കിയത്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ചിത്രങ്ങൾ ഒരുക്കാൻ സാധിച്ചതെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾ മേലാറ്റൂർ ചോലക്കുളം അങ്കണവാടിയിൽ പഠിച്ച വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ അങ്കണവാടി ഇപ്പോൾ പുതിയതായി പുതുക്കിയപ്പോൾ ഇവിടേക്ക് വന്ന സമയത്ത് ഇവിടെ ഒന്നും ഉണ്ടായില്ല. ഫുൾ ബ്ലാങ്കായി കിടന്നപ്പോൾ എന്താ എന്തെങ്കിലും ഒന്ന് ടീച്ചർക്ക് ചെയ്ത് കൊടുക്കണം എന്ന് തോന്നി. അപ്പോൾ ടീച്ചർ എന്തായാലും ഇവിടുന്ന് പോവുകയാണ് പറഞ്ഞപ്പോൾ ഞങ്ങൾ കുട്ടി പൂർവ്വ വിദ്യാർത്ഥികൾ എന്നുള്ള രീതിയിൽ ടീച്ചർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചർ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ ഞങ്ങൾക്ക് ഇതൊക്കെ മുന്നിട്ട് നിന്നത് ടീച്ചറാണ്, നിങ്ങൾ ചെയ്തോളി, നിങ്ങളോണ്ട് പറ്റും, ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ടീച്ചർ പറഞ്ഞു മറ്റേ എന്തിനും സപ്പോർട്ടാണ്, തെറ്റിയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഞങ്ങളെ കുട്ടികളല്ലേ പറഞ്ഞ് ചേർത്ത് പിടിച്ചത് ടീച്ചറായിരുന്നു. അപ്പോൾ മറ്റേ ഞങ്ങൾ ചെറിയ വർക്ക് എന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്, പക്ഷേങ്കിൽ ഇത്രത്തോളം ആവാൻ പറ്റുമെന്ന് കരുതിയില്ല. ആറാമത്തെ ദിവസം കൊണ്ട് ഞങ്ങൾ ഇത്രക്കും ചെയ്ത് കഴിഞ്ഞു. പിന്നെ ചോലക്കുളം അനശ്വര വായനശാലൻ്റെ ആൾക്കാർ പ്രവർത്തകരാണ് ഞങ്ങൾക്ക് ഇത്രയും നല്ല സപ്പോർട്ട് തന്ന. പെയിൻറ്റിങ്ങിനായാലും ഒരു എല്ലാത്തിനും വന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ ടീച്ചറിൻ്റെ ഫാമിലിയും എല്ലാവരും വന്ന് കണ്ടുപോകും ദിവസവും ഓരോ സപ്പോർട്ടും ഉണ്ടായിരുന്നു. നമുക്ക് കഴിയൂല എന്ന് പറഞ്ഞാൽ ഓര് നല്ല സപ്പോർട്ട് ചെയ്ത് തന്നിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് നല്ല സന്തോഷമുണ്ട്, ചെയ്ത് വർക്ക് കംപ്ലീറ്റ് ആയതിൽ നല്ല സന്തോഷമുണ്ട്.
ഒരാഴ്ച കൊണ്ടാണ് ഇവർ ചിത്രങ്ങൾ തയ്യാറാക്കിയത്. ചോലക്കുളം അനശ്വര വായനശാല പ്രവർത്തകരാണ് ഇതിന് ആവശ്യമായ സഹായങ്ങൾ നൽകിയത്. നാൽപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ഇവിടുത്തെ അങ്കണവാടി വർക്കർ പി വിജയലക്ഷ്മിക്കുള്ള ഗുരുദക്ഷിണ കൂടിയാണ് വിദ്യാർത്ഥികളുടെ ഈ ചുമർ ചിത്രങ്ങൾ. നിറഞ്ഞ മനസ്സോടെ ഇവിടെ നിന്നും പടിയിറങ്ങാൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് അങ്കണവാടി വർക്കർ പി വിജയലക്ഷ്മി പറഞ്ഞു.
അത് പഴയ കെട്ടിടത്തിലായിരുന്നു. ഇപ്പം അത് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി. കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ്. അപ്പോൾ നമുക്കിവിടെ ചുമർ ചിത്രം ഇല്ലയെന്ന് കണ്ടുകൊണ്ട് തന്നെ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികൾ അവർ പറഞ്ഞു, ടീച്ചറെ ചുമർ ചിത്രം ഞങ്ങൾ വരച്ചു തരാമെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനൊരു അംഗനവാടിയിൽ പഠിപ്പിച്ചപ്പോൾ ഒരു കുത്തി വരയുമ്പോൾ തുടങ്ങിയതാണ് ഇവരെന്നാണ് ഇവർ പറഞ്ഞത്. ഇവരല്ലാതെ പുറത്ത് പോയി പഠിച്ചിട്ടൊന്നുമില്ല. അവരുടെ ഒരു കഴിവ് പ്രകടിപ്പിക്കാനൊരു വേദി ഒരുക്കിയതായിട്ടാണ് ഇപ്പോൾ അവർ പറയണത് ഈ അംഗനവാടി. അപ്പോൾ അവർക്ക് അത്രയും വലിയ ഇൻട്രസ്റ്റ് ആയിരുന്നു. എനിക്കൊരു വിഷമം തോന്നിയിരുന്നു, അവരിങ്ങനെ ഇരുന്ന് ഇങ്ങനെ വരയുമ്പോൾ കുറേ ബുദ്ധിമുട്ടുകളുണ്ടോ എന്നൊക്കെ തോന്നിയിരുന്നു. പക്ഷെ അവർ പറയും, ടീച്ചർ വിഷമിക്കണ്ട, ഞങ്ങളുടെ സന്തോഷമായിട്ട് ഞങ്ങൾ ചെയ്തു തരുന്നൊരു വർക്കാണിത്. അതുമാതിരി അവരെ വീട്ടുകാരും അവർ രാവിലെ, ഇവരൊക്കെ രാവിലെ ആറ് മണിക്ക് വന്ന് വൈകിട്ട് ഒരു ഏഴ് മണിക്കാണ് ഇവർ തിരിച്ചു പോവാറ്. അത്രയും ഇൻട്രസ്റ്റോട് കൂടിയിട്ടാണ് അവർ ഇവിടെ ഇത് വരച്ച് വരയ്ക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെ ഞാനും ചിലപ്പോൾ ഏഴ് മണി വരെ ഇവിടെ ഇരിക്കും. ഈ ഏപ്രിൽ മുപ്പതിന് ഞാൻ റിട്ടയർ ആവുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഇവർ ഈ വർക്കൊക്കെ ചെയ്ത് നല്ല നിറഞ്ഞ മനസ്സോടെ പോവാൻ ഒരു വേദി ഒരുക്കി തന്ന ഈ നാട്ടുകാരോടും അതുമാതിരി കമ്മിറ്റി ഭാരവാഹികളോടും അനശ്വര വായനശാലക്കാരോടും എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളോടും എൻ്റെ ഹെൽപ്പർ അവരോടും എല്ലാവരും ഭയങ്കര സന്തോഷമുണ്ട്. ഭയങ്കര നന്ദി പറയുന്നുണ്ട് അവർക്കൊക്കെ.
അക്ഷരങ്ങളും വർണ്ണങ്ങളും ആദ്യമായി പരിചയപ്പെട്ട അങ്കണവാടിയിലെ ചുമരുകളിൽ ചായങ്ങളാൽ പൂക്കളും അക്ഷരമാലകളും മഴവില്ലും കാർട്ടൂൺ കഥാപാത്രങ്ങളെയും സമ്മാനമായി ഒരുക്കിയതിന്റെ സന്തോഷത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥികൾ. News bureau, Melattur.